നമസ്കാരം. നമ്മുടെ തലസ്ഥാനത്ത് നിന്ന് ഇന്നലെ അർദ്ധരാത്രി ഒരു പിഞ്ചു കുഞ്ഞിനെ കാണാതായി. ഇന്ന് ഈ മണിക്കൂർ വരെ ആ കുഞ്ഞിനെ കണ്ടെത്താൻ സാധിച്ചില്ല. പോലീസ് നാടുപാ നാലുപാടും തിരയുന്നുണ്ട്. പക്ഷേ ഇതുവരെ ആ കുഞ്ഞിനെ കണ്ടെത്താനായില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഈ ബുള്ളറ്റിന്റെ അവസാനത്തോടെയെങ്കിലും ആ കുഞ്ഞിനെ നമുക്ക് ആ കുഞ്ഞിനെ ആ കുഞ്ഞിന്റെ മാതാപിതാക്കളെ കയ്യിൽ തിരിച്ചു കിട്ടും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ആരംഭിക്കുന്നു sakalamana keralam. തിരുവനന്തപുരം പേട്ടയിൽ നിന്ന് കാണാതായ രണ്ടു വയസ്സുകാരിക്കായി തിരച്ചിൽ. അരിച്ചു പെറുക്കിയിട്ടും തുമ്പ് കിട്ടാതെ പോലീസ്. മാതാപിതാക്കളുടെയും സഹോദരങ്ങളുടെയും മൊഴിയിൽ അവ്യക്തത. ആലപ്പുഴ ചേർത്തലയിൽ ഭർത്താവ് പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തിയ യുവതി മരിച്ചു. മരിച്ചത് കടക്കരപ്പള്ളി സ്വദേശി ആരതി. ഭർത്താവ് ശ്യാംജിത്ത് ചികിത്സയിൽ. പത്തനംതിട്ട തൂക്ക വഴിപാടിനിടെ കുഞ്ഞ് താഴെ വീണ് പരിക്കേറ്റതിൽ കേസ്. സ്വമേധയാ കേസെടുത്തത് അടൂർ പോലീസ്. തൂക്കുകാരനെ പ്രതി ചേർത്തു. കാസർകോട് ക്ഷേത്രങ്ങളിൽ കവർച്ച, പണം നഷ്ടമായി. മോഷണം രണ്ട് ക്ഷേത്രങ്ങളിൽ. കണ്ണൂർ ആറളം ഫാമിൽ കാട്ടാനകളെ തുരത്താനുള്ള ദൗത്യത്തിൽ നിന്ന് വനം വകുപ്പ് പിന്മാറി. നടപടി നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്ന്. തുരത്തുന്ന ആനകൾ ജനവാസ മേഖലയിൽ എത്തുന്നുവെന്ന് നാട്ടുകാർ. വിശദമായ വാർത്തകൾ നോക്കാം. മേരി എവിടെ? കഴിഞ്ഞ രാത്രി തിരുവനന്തപുരം ഓൾ സെയിൽസിൽ നിന്ന് കാണാതായ രണ്ടു വയസ്സുകാരി എവിടെയെന്നതിൽ ഒരു സൂചനയുമില്ല ഇതുവരെ. കുട്ടിയെ തട്ടിക്കൊണ്ടുപോയി എന്ന നിഗമനത്തിലാണ് പോലീസ് ഇപ്പോഴുമുള്ളത്. അന്വേഷണം തുടരുന്നതും. മാതാപിതാക്കളുടെയും സഹോദരങ്ങളുടെയും മൊഴിയിൽ അവ്യക്തത നിലനിൽക്കുന്നതും പോലീസിനെ വലയ്ക്കുകയാണ്. നിരവധി സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചുവെങ്കിലും തുമ്പും ലഭിച്ചില്ല. കുട്ടിയെ കാണാതായി എന്ന് പറയുന്ന സമയത്ത് അസ്വാഭാവികമായി സഞ്ചരിച്ച വാഹനങ്ങളുടെ ദൃശ്യം ഇതുവരെയും ലഭിച്ചിട്ടില്ല. കുട്ടിയും കുടുംബവും താമസിച്ചിരുന്ന പ്രദേശത്ത് കണ്ടൽക്കാടുകളും ചതുപ്പ് ഭൂമിയും ധാരാളമായുണ്ട്. ഈ പ്രദേശങ്ങളിലും പോലീസ് പരിശോധന തുടരുകയാണ്. ഈ പ്രദേശങ്ങളിലും പോലീസ് അരിച്ചു പെറുക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. പോലീസിന്റെ അഞ്ചു ടീമുകളാണ് അന്വേഷണത്തിൽ പങ്കെടുക്കുന്നത്.
വി വി വിനോദ് വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരും. വിനോദ്, നമുക്ക് ആദ്യം അറിയേണ്ടത് അന്വേഷണം എവിടെ എത്തി, കുഞ്ഞിനെ എത്ര വേഗം ആ കുഞ്ഞിന്റെ മാതാപിതാക്കളുടെ കൈകളിലേക്ക് എത്തിക്കാൻ സാധിക്കുമെന്നാണ്.
ഭവ്യ, ഇപ്പോഴും അന്വേഷണം എങ്ങും എത്തിയിട്ടില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം ഇന്നലെ രാത്രി രണ്ടര മണിക്ക് ഈ വിവരം പോലീസ് അറിയുന്നു. അതുമുതൽ പോലീസ് അരിച്ചു പറക്കുന്നുണ്ട്. തിരുവനന്തപുരം ജില്ല മാത്രമല്ല, കൊല്ലവും കന്യാകുമാരിയും ഉൾപ്പെടെ കേന്ദ്രീകരിച്ച് വിപുലമായ രീതിയിലാണ് ആ അന്വേഷണ സംഘത്തിന്റെ നടപടികൾ മുന്നോട്ട് പോകുന്നത്. അഞ്ച് ടീമുകളായി തിരിഞ്ഞ് ഈ അന്വേഷണം കൊണ്ടുപോകുന്നുണ്ട്. സി സി ടി വി ദൃശ്യങ്ങൾ പേട്ട സ്റ്റേഷൻ കേന്ദ്രീകരിച്ച് വിശദമായി പരിശോധിക്കുന്നുണ്ട്. നിരവധി ദൃശ്യങ്ങൾ ഇതുവരെ ശേഖരിച്ചെങ്കിലും അതിലൊന്നും തന്നെ കാര്യമായ പുരോഗതിയില്ല. കുട്ടിയെ കൊണ്ടുപോയി എന്ന് രക്ഷിതാക്കൾ പറയുന്ന സമയത്തെ ദൃശ്യങ്ങൾ, ആ പരിസരത്തെ ദൃശ്യങ്ങൾ പരിശോധിച്ചു. പക്ഷേ അസ്വാഭാവികമായി സഞ്ചരിക്കുന്ന വാഹനങ്ങളൊന്നും തന്നെ കണ്ടെത്താനായിട്ടില്ല എന്നൊരു വിശദീകരണമാണ് പോലീസിൽ നിന്ന് ലഭിക്കുന്നത്. അതേസമയം മാതാപിതാക്കളുടെയും കുട്ടിയുടെ സഹോദരന്റെയും മൊഴികൾ, അതിൽ അവ്യക്തതയുണ്ട് എന്ന പ്രശ്നം, അതും അന്വേഷണ സംഘത്തെ വലയ്ക്കുന്നുണ്ട്. കാരണം ചോക്ലേറ്റ് നൽകി കുട്ടിയെ വിളിച്ചു എന്ന മൊഴി, മൂത്ത സഹോദരന്റെ മൊഴി, പിന്നീട് മൂത്ത കുട്ടി പറഞ്ഞത് ഇളയ സഹോദരൻ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് താൻ അങ്ങനെ ഒരു കാര്യം പറഞ്ഞതെന്ന വിശദീകരണമാണ് കുട്ടിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. അതോടൊപ്പം തന്നെ പന്ത്രണ്ട് മണിയോടുകൂടി കുഞ്ഞിനെ കാണാതായി എന്ന് മനസ്സിലാക്കി എന്ന അച്ഛൻ പറയുന്ന കാര്യം, പക്ഷെ അതിനുശേഷമാണ് കുട്ടിയെ കാണാതായതെന്ന മറ്റുള്ളവരുടെ മൊഴി തുടങ്ങി ഒട്ടനവധി പ്രശ്നങ്ങൾ ഈ മൊഴിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെ പോലീസിനെ വലയ്ക്കുന്നുണ്ട്. മറ്റൊരു കാര്യം ചില പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നത്, രണ്ട് ഭാഗമാണുള്ളത്. ഇവിടെ താമസിച്ചതിന്റെ ഒരു വശം ശംഖുമുഖം എയർപോർട്ട് റോഡും മറുവശം റെയിൽവേ ട്രാക്കുമാണ്. വേളിയിലെ വേളി സ്റ്റേഷനിലേക്കുള്ള തമ്പാനൂർ വേളി റെയിൽവേ ട്രാക്കുമാണ്. അവിടെ കണ്ടൽക്കാടുകളും ഈ ചതുപ്പ് ഭൂമിയും ഒക്കെയും ധാരാളം ഉള്ള സ്ഥലമാണ്. റോഡിലേക്ക് ഇറങ്ങിയെങ്കിൽ അതിൽ അതിലെ ഒരു വാഹനത്തിൽ പോയെങ്കിൽ സ്വാഭാവികമായും അത് ദൃശ്യങ്ങളിൽ വരേണ്ടതാണ്. പക്ഷെ ഇതുവരെ പരിശോധിക്കുമ്പോൾ അങ്ങനെ അസ്വാഭാവികമായി ഒന്നും കണ്ടെത്തിയില്ലെന്ന് പറയുന്നു. അങ്ങനെയെങ്കിൽ മറുവശത്തേക്ക് കുട്ടി പോയോ അല്ലെങ്കിൽ കുട്ടിയെ കൊണ്ട് ആരെങ്കിലും പോയോ എന്ന ഒരു സംശയമാണ്. അല്ലെങ്കിൽ ഇവർ ഈ പറയുന്ന സമയത്തിന് മുൻപ് തന്നെ കുട്ടി അവിടെ നിന്ന് പോയോ തുടങ്ങി ഒട്ടനവധി സംശയങ്ങളുണ്ട്. ഇന്നലെ രാത്രി ഇവർ ടെന്റടിച്ച് താമസിക്കുന്ന സ്ഥലത്ത് മദ്യപിച്ച് ബഹളമുണ്ടാക്കിയെന്ന ചില മൊഴികളുണ്ട്. പരിസരവാസികളുമായി ചേർന്ന് ഇവിടെ ഉള്ള പുരുഷന്മാർ മദ്യപിക്കാറുണ്ട് എന്ന ചില മൊഴികളുണ്ട്. ഇതിനിടയിൽ ദൃക്സാക്ഷിയുടെ ഒരു മൊഴി ലഭിച്ചു. ഈഞ്ചക്കൽ ഭാഗത്തു കൂടി ഇന്നലെ രാത്രി പന്ത്രണ്ടര മണിയോടുകൂടി ഇരുചക്ര വാഹനത്തിൽ രണ്ടുപേർ ഒരു കുട്ടിയുമായി പോകുന്നു. മഞ്ഞ കളർ ഇരുചക്ര വാഹനമാണെന്ന മൊഴിയാണ് നൽകിയത്. പക്ഷേ അവിടെ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ സി സി ടി വി പരിശോധിച്ചു. ഇത് കണ്ടു എന്ന് പറയുന്ന സ്ഥലത്ത് ആ ദൃശ്യങ്ങളിലും കാര്യങ്ങൾ വ്യക്തമല്ല, ആ ദൃശ്യങ്ങൾ വ്യക്തമല്ല. ആ വാഹനം എങ്ങോട്ട് പോയി എന്നത് പരിശോധിക്കുന്നതിന് വേണ്ടി കൂടുതൽ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ബ്രഹ്മോസിനടുത്തും ഒരു സി സി ടി വി ദൃശ്യം ലഭിച്ചു. അതിൽ ഒരു ഇരുചക്ര വാഹനത്തിൽ രണ്ടു പേർ സഞ്ചരിക്കുന്നുണ്ട്. അവർക്കിടയിൽ ഒരു കുട്ടി ഇരിക്കുന്ന തരത്തിൽ തോന്നിക്കുന്ന തരത്തിൽ ആ ദൃശ്യമുണ്ട്. അത് കുട്ടിയാണോ എന്നത് വ്യക്തമല്ല. ആ വാഹനം കേന്ദ്രീകരിച്ചുള്ള അന്വേഷണവും മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷേ ഇതുവരെ കുഞ്ഞെവിടെ എന്നതിൽ കൃത്യമായൊരു സൂചന പോലീസിന് ലഭിച്ചിട്ടില്ല. ഭവ്യ.
തീർച്ചയായും കുഞ്ഞെവിടെ എന്നുള്ള ചോദ്യമാണ് ബാക്കി നിൽക്കുന്നത്. എത്രയും വേഗം കുഞ്ഞിനെ കുഞ്ഞിന്റെ മാതാപിതാക്കളുടെ കൈകളിലേക്ക് എത്തിക്കേണ്ട ഉത്തരവാദിത്തം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ട്. അതുകൊണ്ട് തന്നെ കുഞ്ഞും കുഞ്ഞിനെ കുഞ്ഞുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയം തോന്നുന്നവർ, മറ്റാരെങ്കിലും സംശയാസ്പദമായി ആരെങ്കിലും കാണുന്നവരൊക്കെ കൃത്യമായി പോലീസിനെ വിവരം അറിയിക്കണം. അത് അത്തരത്തിലൊരു വിവരമായിരിക്കും ഒരു പക്ഷേ ഈ അന്വേഷണത്തെ വലിയ തരത്തിൽ സ്വാധീനിക്കുന്നത്. എത്ര വേ വളരെ പെട്ടെന്ന് തന്നെ ആ കുഞ്ഞിനെ ആ കുഞ്ഞിന്റെ മാതാപിതാക്കളുടെ കൈകളിലേക്ക് എത്തിക്കാൻ ഒരുപക്ഷെ ആ വിവരം സഹായകമാകും. എറണാകുളം ബിഷപ്പ് ഹൗസ് വിശ്വാസികൾ ഉപരോധിക്കുന്നു. അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ബോസ്കോ പുത്തൂറിനെതിരെയാണ് എറണാകുളം അങ്കമാലി അതിരൂപത ആസ്ഥാനത്ത് പ്രതിഷേധം. ടോം കുര്യാക്കോസ് വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരും. ടോം, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർമാർ ബോസ്കോ പുത്തൂരും കൂരിയ നേതൃത്വവും രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് വിശ്വാസി സമൂഹം രൂപത ആസ്ഥാനത്ത് ഇപ്പോൾ പ്രതിഷേധിക്കുന്നത്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ആരംഭിച്ച ഉപരോധ സമരം ഇപ്പോഴും പുരോഗമിക്കുകയാണ്. പ്രത്യേകിച്ച് വിവിധ വിഷയങ്ങൾ ഉയർത്തി കാണിച്ചുകൊണ്ടാണ് ഈ സമരം നടക്കുന്നത്. അതായത് ഈ എറണാകുളം മുനിസിപ്പൽ കോടതിയിൽ സമർപ്പിച്ച ഹർജിയിൽ രണ്ടു മൂന്ന് പള്ളികളുടെ ഒരു കേസ് എറണാകുളം കോടതിയിൽ നടക്കുന്നുണ്ടായിരുന്നു. എറണാകുളത്ത് രണ്ട് പള്ളികൾ, പാലാരിവട്ടം അതോടൊപ്പം മാതാനഗർ പള്ളികളിലായിരുന്നു ഈ കുർബാന തർക്കവുമായി ബന്ധപ്പെട്ട് നേരത്തെ ഈ ഏകീകൃത കുർബാന വിഷയത്തില് വിശ്വാസികള് കോടതിയെ സമീപിച്ചത്. എന്നാൽ ഈ ജനാഭിമുഖ കുർബാന ഒരു നിശ്ചിത കാലയളവ്, അതായത് ഒരു ഈ വിധി ഈ കേസില് ഒരു തീർപ്പ് കൽപ്പിക്കുന്നവരെയും നിർത്തിവെക്കാൻ കോടതി ഉത്തരവിട്ടിരുന്നു.
ഒന്ന് ഇവിടെ കൂടിയിരിക്കുന്ന ഓരോരുത്തരും അനുഭവിക്കുന്ന വിഷമങ്ങളൊന്ന്, അതിൽ നിന്ന് ഊർജം ഉൾക്കൊണ്ട് ഇതുപോലെ സംഘടിക്കുവാൻ, സംഘടിച്ച് നമ്മളുടെ അവകാശമായുള്ള ധൈര്യവും തന്റേടവും ആർജിക്കേണ്ടതുണ്ട്.
ഇതിനെതിരെ എറണാകുളം അങ്കമാലി അതിരൂപത അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർമാർ ബോസ്കോ പുത്തൂർ എതിർ സത്യവാങ്മൂലം സമർപ്പിച്ചിരുന്നു. ഈ എതിർ സത്യവാങ്മൂലം പിൻവലിക്കണമെന്നും അതോടൊപ്പം വിശുദ്ധ വാരത്തിന് മുൻപ് ഏകീകൃത ബലിയർപ്പണം നടത്തണമെന്നും വിമത വൈദികർക്കെതിരെ അച്ചടക്ക നടപടി സ്വീകരിച്ച് അവരെ പുറത്താക്കണം തുടങ്ങിയ എട്ടോളം വിഷയങ്ങൾ ഉയർത്തി കാണിച്ചുകൊണ്ടാണ് സഭ അനുകൂല നിലപാട് സ്വീകരിക്കുന്ന വിശ്വാസികൾ ഇപ്പോൾ രൂപതാസ്ഥാനത്ത് പ്രതിഷേധം സംഘടിപ്പിച്ചിരിക്കുന്നത്.
അതിനുള്ള ഏറ്റവും പറ്റിയ സമയമാണിത്. നമുക്കറിയാം, കോടതിയിലും പള്ളിയിലും പാലട്ടം പള്ളിയിലും നടക്കുന്ന അവർ കൊടുത്തിരിക്കുന്ന ഏകീകൃതങ്ങൾ നമ്മളറിയാം. അതൊരിക്കലും ഈ സ്ഥാനത്തിരുന്നുകൊണ്ട് അദ്ദേഹത്തിന് ചെയ്യാൻ വാദം നടന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് എൻ്റെ അറിവ്. ഉച്ച കഴിഞ്ഞ് പോസ്റ്റ് ചെയ്തു, വാദം നടന്നുകൊണ്ടിരിക്കുകയാണ് ഇരിക്കുന്നത്.
എന്നാൽ ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചുള്ള മാർ ബോസ്കോ പുത്തൂർ ഇതുവരെ കൂട്ടാക്കിയിട്ടില്ല.
പക്ഷെ ഇവിടെ വിളിച്ച് ചോദിച്ചപ്പോ എന്തുകൊണ്ടാണ് ഇങ്ങനെ എതിർ സത്യവാങ്മൂലം കൊടുത്തത്?
ബോസ്കോ പുത്തൂരും കൂരിയ അംഗങ്ങളും മുറിയിലേക്ക് അവരുടെ മുറിയിലേക്ക് പ്രവേശിക്കാനുള്ള വാതിലുകൾ പൂർണ്ണമായി അടച്ചിട്ട് ഇരിക്കുകയാണ്.
നടക്കാത്ത ഒരു പ്രവൃത്തിയാണ് ഈ ബോസ്കോ പുത്തൂർ ഇപ്പോൾ ചെയ്തിരിക്കുന്നത്.
അതായത് വിശ്വാസികളുമായി ഒരു ചർച്ച നടത്താൻ പോലും ഇതുവരെയും തയ്യാറായിട്ടില്ല എന്ന വലിയ വിമർശനമാണ് ഈ പ്രതിഷേധം സംഘടിപ്പിക്കുന്ന എം ജി എൻ എസ് ഉൾപ്പെടെയുള്ള സംഘടനകളിലെ നേതാക്കൾ ചൂണ്ടിക്കാണിക്കുന്നത്.
ഒരു പത്താം ക്ലാസ്സുകാരനെ അനുസരിച്ച് ഈ സ്ഥാനത്തിരുന്നുകൊണ്ട്, ഈ മഹനീയമായ സ്ഥാനത്തിരുന്നുകൊണ്ട് ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യുക എന്ന് പറഞ്ഞാൽ സാമാന്യ ബുദ്ധിക്ക് നിരക്കുന്നതല്ല ഒരിക്കലും.
അതിനാൽ ഈ അകത്ത് കടക്കാൻ കഴിയാത്ത സാഹചര്യത്തില്, ഈ രൂപതാ സ്ഥാനത്തിന് അകത്ത് കടക്കാൻ കഴിയാത്ത സാഹചര്യത്തില് അതിരൂപത കാര്യാലയത്തിന് മുൻപിൽ
ഈ സ്ഥാനത്തിരുന്നു കൊണ്ട് ആ സ്ഥാനത്തിന്റെ മാന്യതയും ഇദ്ദേഹം
ശരി
കുത്തിയിരിപ്പ് സമരം നടത്തുകയാണ് ഇപ്പോൾ വിശ്വാസികൾ.
തന്നെ ആ വലിയ വിമതനായിട്ട് കാണിച്ചിരിക്കുന്നു എന്നുള്ള കാര്യം വളരെ വളരെ സ്നേഹത്തോടെ ഞങ്ങളെ തോളെ തട്ടി ഞങ്ങളെ തെറി
കഴിഞ്ഞ ദിവസം വിമത വിശ്വാസികൾ സമാനമായ രീതിയിൽ പ്രതിഷേധവുമായി എത്തിയപ്പോൾ ബോസ്കോ പുത്തൂർ അവരെ കാണാൻ തയ്യാറായിരുന്നു. എന്നാൽ സഭ അനുകൂല നിലപാട് സമരത്തോട് പുറംതിരിഞ്ഞു നിൽക്കുന്ന സമീപനമാണ് ബോസ്കോ പുത്തൂർ സ്വീകരിക്കുന്നതെന്ന വലിയ വിമർശനമാണ് ഈ പ്രതിഷേധം സംഘടിപ്പിക്കുന്നവർ ഉയർത്തി കാണിക്കുന്നത്. മാത്രമല്ല, ഈ ഈ വിഷയത്തിൽ ഇപ്പോഴത്തെ ഈ കുർബാന വിഷയം വലിയ രീതിയിൽ രൂക്ഷമാവുന്ന ഒരു പശ്ചാത്തലത്തില് മറ്റന്നാൾ മറ്റന്നാൾ ക്ഷമിക്കണം വ്യാഴാഴ്ച വ്യാഴാഴ്ച കലൂർ റിന്യൂവൽ സെന്ററിൽ വൈദിക കൂട്ടായ്മയുടെ ഒരു യോഗം മാർ ബോസ്കോ പുത്തൂർ വിളിച്ചിട്ടുണ്ട്.
ശരി,
ഈ വിഷയം, അതായത് കുർബാന വിഷയത്തിലടക്കമുള്ള പ്രശ്നങ്ങളാണ് പ്രധാനമായും ചർച്ച ചെയ്യുന്നത്.
തീർച്ചയായും. എന്തായാലും എറണാകുളം ബിഷപ്പ് ഹൌസ് വിശ്വാസികൾ ഉപരോധിക്കുകയാണ്.
എന്തായാലും കോടതി
അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ബോസ്കോ പുത്തൂരിനെതിരെയാണ് എറണാകുളം അങ്കമാലി അതിരൂപതാ സ്ഥാനത്ത് പ്രതിഷേധം നടക്കുന്നത്. ടോം കുര്യാക്കോസാണ് വിവരങ്ങൾ പങ്കുവച്ചത്. വയനാട്ടിൽ വന്യജീവി ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ ബന്ധുക്കളെ സന്ദർശിച്ച ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ജില്ലയിലെ വന്യമൃഗശല്യം സംബന്ധിച്ച് കേന്ദ്ര സർക്കാരിനെ അറിയിക്കുമെന്നും വനനിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട പ്രധാനമന്ത്രിയുമായി ചർച്ച നടത്തുമെന്നും ഗവർണർ നാട്ടുകാർക്ക് ഉറപ്പ് നൽകി. അതിനിടെ വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ട് നാളെ വയനാട്ടിൽ വിവിധ വകുപ്പ് മന്ത്രിമാരുടെ അധ്യക്ഷതയിൽ സർവകക്ഷി യോഗം ചേരും. ആലപ്പുഴ ചേർത്തലയിൽ ഭർത്താവ് പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തിയ യുവതി മരിച്ചു. കടക്കരപ്പള്ളി വെട്ടയ്ക്കൽ സ്വദേശി ആരതിയാണ് മരിച്ചത്. ഭർത്താവ് ശ്യാംജിത്താണ് യുവതിയെ സ്കൂട്ടർ തടഞ്ഞ് തീവച്ചത്. ഇയാൾക്കും പൊള്ളലേറ്റിട്ടുണ്ട്. ചേർത്തല താലൂക്ക് ആശുപത്രിക്ക് സമീപമായിരുന്നു സംഭവം. സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിലെ ജീവനക്കാരിയാണ് ആരതി. പത്തനംതിട്ട ഏഴംകുളം ക്ഷേത്രത്തിൽ തൂക്ക വഴിപാടിനിടെ കുഞ്ഞ് താഴെ വീണ് പരിക്കേറ്റ സംഭവത്തിൽ പോലീസ് സ്വമേധയാ കേസെടുത്തു. അടൂർ പോലീസാണ് കേസെടുത്തത്. തൂക്കവില്ലിലെ തൂക്കക്കാരൻ അടൂർ സ്വദേശി സിനുവിനെ പ്രതി ചേർത്തു. ഇയാളുടെ അശ്രദ്ധ കൊണ്ടാണ് കുഞ്ഞിന് വീണ് പരിക്കേറ്റതെന്നാണ് എഫ്ഐആർ. ആലപ്പുഴ കാട്ടൂരിൽ ഏഴാം ക്ലാസ്സുകാരൻ ആത്മഹത്യ ചെയ്തത് അധ്യാപകരുടെ മാനസിക ശാരീരിക പീഡനം മൂലമെന്ന് ബന്ധുക്കൾ. അഴീക്കൽ വീട്ടിൽ മനോജിന്റെയും മീരയുടെ മകൾ പ്രജിത്താണ് കഴിഞ്ഞ വ്യാഴാഴ്ച സ്കൂളിൽ നിന്നെത്തിയ ശേഷം വീട്ടിൽ തൂങ്ങി മരിച്ചത്. കൂട്ടുകാരന് ശാരീരിക അസ്വാസ്ഥ്യമുണ്ടായപ്പോൾ വെള്ളം കുടിക്കാൻ കുട്ടി ഒപ്പം പോയതിന് കായിക അധ്യാപകൻ ക്രിസ്തുദാസ് ചൂരൽ കൊണ്ടടിച്ചെന്നാണ് കുടുംബം പറയുന്നത്. അധ്യാപകരുടെ പീഡനമാണ് മകന്റെ മരണത്തിന് കാരണമെന്ന് കാട്ടി മുഖ്യമന്ത്രിക്കും ജില്ലാ പോലീസ് മേധാവിക്കും ബാലാവകാശ കമ്മീഷനും രക്ഷിതാക്കൾ പരാതി നൽകി. സംഭവത്തിൽ പ്രതിഷേധിച്ച് ഹോളി ഫാമിലി ഹൈസ്കൂളിലേക്ക് നാട്ടുകാരും മറ്റ് വിദ്യാർത്ഥി സംഘടനകളും മാർച്ച് നടത്തി. തിരുവനന്തപുരം ആറ്റിങ്ങൽ നഗരസഭ ഹെൽത്ത് സ്ക്വാഡ് നടത്തിയ പരിശോധനയിൽ നിരോധിത പ്ലാസ്റ്റിക്കും കാലാവധി കഴിഞ്ഞ പാക്കറ്റ് ഫുഡും പിടിച്ചെടുത്തു. ആലംകോട് പ്രവർത്തിക്കുന്ന വ്യാപാര സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ചാണ് പരിശോധന നടന്നത്. അനധികൃതമായി പ്രവർത്തിച്ചിരുന്ന ചില സ്ഥാപനങ്ങളും കണ്ടെത്തി. പിടിച്ചെടുത്ത പാക്കറ്റ് ഫുഡുകൾ നശിപ്പിച്ചു. കാസർകോട് ക്ഷേത്രങ്ങളിൽ കവർച്ച. മല്ലികാർജുന ക്ഷേത്രം, കുമ്പള ആരിക്കാടി ഹനുമാൻ ക്ഷേത്രം എന്നിവിടങ്ങളിലാണ് കവർച്ച നടന്നത്. പണം നഷ്ടമായി. സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം ഊർജിതമാക്കി.
കണ്ണൂർ ആറളം ഫാമിൽ തമ്പടിച്ചിട്ടുള്ള കാട്ടാനകളെ തുരത്താനെത്തിയ വനം വകുപ്പിലെയും ആറളം ഫാമിലെ സെക്യൂരിറ്റി ജീവനക്കാരെയും തടഞ്ഞ ഫാം നിവാസികൾ. കാട്ടാനയെ പ്രതിരോധിക്കുന്നതിനും ആറളം ഫാമിലെ നാല് കിലോമീറ്റർ നീളത്തിൽ വൈദ്യുത തൂക്കുവേലി പൂർത്തീകരിച്ച സാഹചര്യത്തിലുമാണ് ആനകളെ ഫാമിൽ നിന്ന് തുരത്തുവാൻ അധികൃതർ എത്തിയത്. എന്നാൽ തുരത്തുന്ന ആനകൾ വനത്തിലേക്ക് പോകുന്നതിന് പകരം ജനവാസ മേഖലയിലേക്ക് വരുന്നുവെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ജനങ്ങൾ പ്രതിഷേധമുയർത്തിയത്. ഫാമിലെ മുന്നൂറ് ഏക്കറോളം കൃഷി സംരക്ഷിക്കുന്നതിനാണ് മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയുടെ പദ്ധതി തയ്യാറാക്കിയത്. വൈദ്യുത തൂക്കുവേലിക്കൊപ്പം മാൻ, കാട്ടുപന്നി ഉൾപ്പെടെയുള്ളവയെ പ്രതിരോധിക്കുന്നതിനും ആറ് ലൈൻ അതിർത്തി വേലിയും സ്ഥാപിച്ചിട്ടുണ്ട്. കോഴിക്കോട് വടകരയിൽ നൂറ്റി ഇരുപത്തിയെട്ട് കിലോ പടക്കം പിടികൂടി. ശിവകാശിയിൽ നിന്നും കടത്തിയ പടക്കമാണ് പിടിച്ചത്. ലോറി ഡ്രൈവർ ഈറോഡ് സ്വദേശി യാസീനെ പോലീസ് അറസ്റ്റ് ചെയ്തു. വാഹന പരിശോധനയ്ക്കിടെയായിരുന്നു പടക്കശേഖരം പിടിച്ചത്. വടകര, തലശ്ശേരി, പയ്യന്നൂർ ഭാഗങ്ങളിൽ വിതരണത്തിനെത്തിച്ചതാണ് പടക്കം. ലൈസൻസ് ഇല്ലാതെ പടക്കം സൂക്ഷിക്കുന്നതും കടത്തിയതിനുമാണ് കേസ്. കണ്ണൂർ വേങ്ങരയിൽ ലോറിയും സ്കൂട്ടറും കൂട്ടിയിടിച്ച് വിദ്യാർത്ഥി മരിച്ചു. Pazhayangadi Wadihuda higher secondary school വിദ്യാർത്ഥി നവാഫ് നാഫറാണ് മരിച്ചത്. തൃക്കരിപ്പൂർ വീരിച്ചേരി സ്വദേശി കൂടിയാണ്. ഇടുക്കി പൂപ്പാറയിലെ വ്യാപാരികൾ സമരം ആരംഭിച്ചു. കോടതി വിധിയെ തുടർന്ന് പൂപ്പാറ പന്നിയാർ പുഴയോരത്തെ വ്യാപാര സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടിയതിൽ പ്രതിഷേധിച്ചാണ് സമരം. മർച്ചന്റ് അസോസിയേഷന്റെയും പൂപ്പാറ ആക്ഷൻ കൌൺസിലിന്റെയും നേതൃത്വത്തിലാണ് ഏകദിന പ്രതിഷേധ ധർണ സമരം. അനുകൂലമായ തീരുമാനം ലഭിക്കുന്നതുവരെ ശക്തമായ സമരവുമായി മുന്നോട്ടു പോകാനാണ് വ്യാപാരികളുടെ തീരുമാനം.
കൃത്യമായിട്ടുള്ള അമർഷം നമുക്ക് എല്ലാവർക്കുമുണ്ട്. ആ അമർഷത്തെ നമ്മൾ നോക്കിക്കാണുമ്പോൾ ഇതിനകത്ത് സമരസമിതിയുടെ നേതൃത്വത്തില്.
കോട്ടയം മുണ്ടക്കയം വേലനിലത്ത് കിടപ്പുമുറിയിൽ തീപിടിച്ച് വയോധികയ്ക്ക് ദാരുണാന്ത്യം. വേലനിലം കന്യൻകാട്ട് സരോജിനി മാധവനാണ് മരിച്ചത്. രാത്രി ഒരു മണിയോടുകൂടി മുറിക്കുള്ളിൽ നിന്നും തീ ഉയരുന്നത് കണ്ടാണ് വീട്ടുകാർ വിവരമറിയുന്നത്. തുടർന്ന് തീ അണച്ചെങ്കിലും വയോധികയെ രക്ഷിക്കാനായില്ല. അപകട കാരണം ഷോർട്ട് സർക്യൂട്ട് എന്നാണ് നിഗമനം. തൃശൂർ പുന്നയൂർ കുളത്തെ കമലാ സുരയ്യ സ്മാരകത്തിന്റെ വരാന്തകൾ താഴെയിട്ട് പൂട്ടി ജീവനക്കാർ. നടപടി വരാന്തയിൽ കമിതാക്കളുടെ സല്ലാപമെന്ന് കാരണം പറഞ്ഞ്. സാഹിത്യ അക്കാദമിയുടെ ഉടമസ്ഥതയിലാണ് സ്മാരകം. സ്മാരകത്തിലുള്ള നിർമാതളം മരം പൂത്തു നിൽക്കുന്ന സമയമാണിത്. ഒരിടവേള.
പറഞ്ഞിരുന്ന പി മോഹൻ അടക്കമുള്ളവർ ഇതിൽ നിന്ന് ഇപ്പോഴും ഇതിൽ മാറി നിൽക്കുന്നു.
നമുക്കിനി മനോഹരമായ തെയ്യക്കാഴ്ച കണ്ടുവരാം. റിനുരാജ് പകർത്തിയതാണ് ഈ ദൃശ്യങ്ങൾ.
കോഴിക്കോട് കക്കാടൻ പൊയിലിൽ ഓടിക്കൊണ്ടിരിക്കുന്ന കാർ കത്തിനശിച്ചു. ഷോർട്ട് സർക്യൂട്ടാണ് കാറിന് തീപിടിക്കാൻ കാരണമെന്നാണ് നിഗമനം. കാറിൽ നിന്നും പുക ഉയരുന്നത് കണ്ട് യാത്രക്കാർ പുറത്തിറങ്ങിയത് വലിയ അപകടം ഒഴിവാക്കി. തിരുവാലി ഫയർഫോഴ്സ് എത്തിയാണ് തീയണച്ചത്. കോതമംഗലം തൃക്കാരിയൂർ ടാറിംഗ് ജോലികൾക്ക് വന്ന ജെ സി ബി കത്തിനശിച്ചു. തടത്തിക്കവല മുല്ലേക്കടവ് റോഡിൽ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ജെ സി ബി കത്തിനശിച്ചത്. ഭക്തജനങ്ങൾക്ക് അനുഭൂതി പകർന്ന് ഏറ്റുമാനൂരിൽ ഏഴര പൊന്നാന ദർശനം. രാത്രി പന്ത്രണ്ട് മണിക്കാണ് ആസ്ഥാന മണ്ഡപത്തിൽ ദർശനം നടന്നത്. ആയിരക്കണക്കിന് ഭക്തരാണ് ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിലേക്ക് ദർശനത്തിനായി ഒഴുകിയെത്തിയത്.
ക്ഷേത്രത്തിനുള്ളിൽ നിന്ന് രാത്രി പതിനൊന്നരയോടെ ഏഴര പൊന്നാനകളെ എഴുന്നള്ളിച്ച് ആസ്ഥാന മണ്ഡപത്തിൽ പ്രതിഷ്ഠിച്ചു. ഏറ്റുമാനൂരപ്പന്റെ തിടമ്പിന് ഇരുവശവുമായി ഏഴര പൊന്നാനകൾ. ക്ഷേത്രം തന്ത്രി കണ്ഠരര് രാജീവരുടെ നേതൃത്വത്തിൽ ചടങ്ങുകൾ പൂർത്തിയായതോടെ ഭക്തർക്ക് ദർശന സാഫല്യം. ചെങ്ങന്നൂർ പൊന്നുരുട്ട മഠത്തിൽ കുടുംബത്തിലെ കാരണവർ വലിയ കാണിക്കയിൽ ആദ്യ കാഴ്ച സമർപ്പിച്ചു. തുടർന്നായിരുന്നു ഭക്തർക്ക് ദർശനം. ഏഴര പൊന്നാന ദർശനത്തിന് വൻ തിരക്കാണ് ക്ഷേത്രത്തിൽ അനുഭവപ്പെട്ടത്. പുലർച്ചെ രണ്ടിനായിരുന്നു വലിയ വിളക്ക് ദർശനം. ഇരുപതിന് ആറാട്ടോടെ ക്ഷേത്രോത്സവം സമാപിക്കും. News eighteen Kottayam.
സംസ്ഥാനത്ത് ചൂട് കൂടിയതോടുകൂടി ജാഗ്രതാ നിർദ്ദേശവുമായി ആരോഗ്യവകുപ്പ്. നിർജ്ജലീകരണവും ദേഹാസ്വാസ്ഥ്യവും ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ ജാഗ്രത പാലിക്കണമെന്നാണ് നിർദ്ദേശം.
സംസ്ഥാനത്ത് ഉയർന്ന ചൂട് നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ആരോഗ്യവകുപ്പിന്റെ ജാഗ്രതാ നിർദ്ദേശം. ചൂട് വർദ്ധിക്കുന്നത് കാരണം നിർജ്ജലീകരണവും ദേഹാസ്വാസ്ഥ്യവും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇതിനെ മറികടക്കാൻ ധാരാളം വെള്ളം കുടിക്കണം. സൂര്യാതപ സാധ്യതയുള്ളതിനാൽ നേരിട്ട് വെയിൽ ഏൽക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. വെയിലത്ത് ജോലി ചെയ്യേണ്ടി വരുന്ന അവസരങ്ങളിൽ പകൽ പതിനൊന്ന് മണി മുതൽ മൂന്ന് മണി വരെയുള്ള സമയം വിശ്രമവേളയായി പരിഗണിച്ച് ജോലി സമയം ക്രമീകരിക്കാനും നിർദ്ദേശമുണ്ട്. സൂര്യാതപവുമായി ബന്ധപ്പെട്ട ആരോഗ്യ പ്രശ്നങ്ങൾ യഥാസമയം കണ്ടെത്തി ശരിയായ ചികിത്സ ഉറപ്പുവരുത്തുന്നതിനായി ആശുപത്രി അധികൃതർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നേരിട്ട് വെയിലേൽക്കുന്ന ശരീരഭാഗങ്ങൾ സൂര്യാതപമേറ്റ് ചുവന്നു തടിക്കുകയും വേദനയും പൊള്ളലും ഉണ്ടാവുകയും ചെയ്യാം. ഇവർ ഡോക്ടറെ കണ്ട് ഉടനടി ചികിത്സ തേടേണ്ടതാണ്. ഉപ്പിട്ട കഞ്ഞിവെള്ളം, നാരങ്ങാവെള്ളം, കരിക്കിൻ വെള്ളം തുടങ്ങിയവ ധാരാളമായി കുടിച്ച് വിശ്രമിക്കുകയും ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ടിട്ടില്ലെങ്കിൽ അടുത്തുള്ള ആശുപത്രിയിൽ ചികിത്സ തേടേണ്ടതുമാണ്. ഹീറ്റ് റാഷ് കുട്ടികളെയാണ് കൂടുതലായി ബാധിക്കുന്നത്. വറ്റിവരണ്ട് ചുവന്നു ചൂടായ ശരീരം, ശക്തിയായ തലവേദന, തലകറക്കം, മന്ദഗതിയിലുള്ള നാഡീമിടിപ്പ്, മാനസികാവസ്ഥയിലുള്ള മാറ്റങ്ങൾ തുടങ്ങിയവയാണ് സൂര്യാഘാതത്തിന്റെ ലക്ഷണങ്ങൾ. ക്ഷീണം, തലകറക്കം, തലവേദന, പേശിവലിവ്, ഓക്കാനവും ഛർദിയും, അസാധാരണമായ വിയർപ്പ്, കഠിനമായ ദാഹം തുടങ്ങിയവയാണ് സൂര്യാതപത്തിന്റെ ലക്ഷണം. മുതിർന്ന പൗരന്മാർ, ഗർഭിണികൾ, കുഞ്ഞുങ്ങൾ, ഗുരുതരമായ രോഗമുള്ളവർ, വെയിലത്ത് ജോലി ചെയ്യുന്നവർ എന്നിവർ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും ആരോഗ്യവകുപ്പ് അറിയിക്കുന്നു. ഉച്ചവെയിലിൽ കന്നുകാലികളെ മേയാൻ വിടുന്നതും മറ്റ് വളർത്തുമൃഗങ്ങളെ വെയിലത്ത് കെട്ടിയിടുന്നതും ഒഴിവാക്കണം. മൃഗങ്ങൾക്കും പക്ഷികൾക്കും ജലലഭ്യത ഉറപ്പാക്കുകയും വേണം. News eighteen Thiruvananthapuram.
അസഹനീയമായ ചൂടാണ് പുറത്ത്. പൊരിവെയിലിൽ നിന്ന് മാറി നിൽക്കണമെന്നും വെയിലേൽക്കുന്നത് ഒഴിവാക്കണമെന്നും നിർദ്ദേശവുമുണ്ട്. എങ്കിലും അത് പാലിക്കാൻ പറ്റുന്ന സാഹചര്യമല്ല എല്ലാവർക്കും. ആലപ്പുഴ ചേർത്തല റൂട്ടിൽ നിന്നുള്ള ദൃശ്യം കാണാം. ഞങ്ങളുടെ ക്യാമറമാൻ പ്രശാന്ത് മംഗലശ്ശേരിയാണ് ഈ ദൃശ്യം പകർത്തിയത്. കാസർകോട് ചെറുവത്തൂരിൽ അടച്ചുപൂട്ടിയ കൺസ്യൂമർ ഫെഡ് മദ്യശാലയിൽ സ്റ്റോക്ക് എടുക്കാനെത്തിയ ഉദ്യോഗസ്ഥരെ വീണ്ടും ചുമട്ടുതൊഴിലാളികളും നാട്ടുകാരും തടഞ്ഞു. സ്ഥാപനം ചെറുവത്തൂരിൽ തന്നെ നിലനിർത്തുമെന്ന് ഉറപ്പു നൽകിയിട്ടും ഇതുവരെ നടപടിയായിട്ടില്ല. ഇതോടുകൂടിയാണ് സ്ഥാപനം മാറ്റാനുള്ള നടപടികൾ ചുമട്ടുതൊഴിലാളികൾ തടഞ്ഞത്. ലക്ഷങ്ങളുടെ സ്റ്റോക്ക് മാസങ്ങളോളം വെറുതെ ഇടാൻ കഴിയില്ല എന്നാണ് കൺസ്യൂമർ ഫെഡ് ഉദ്യോഗസ്ഥർ പറയുന്നത്. പത്ത് ദിവസത്തിനുള്ളിൽ ചെറുവത്തൂരിലെ മദ്യശാല വിഷയത്തിൽ തീരുമാനമുണ്ടാകണമെന്നാണ് ആവശ്യം. സപ്ലൈകോയിലെ അവശ്യ സാധനങ്ങളുടെ വില വർദ്ധിപ്പിച്ച നടപടിയിൽ പ്രതിഷേധം. എൻ ഡി എ കോട്ടയം മണ്ഡലം കമ്മിറ്റി താലൂക്ക് സപ്ലൈ ഓഫീസ് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. വരും ദിവസങ്ങളിൽ സമരം ശക്തമാകുമെന്ന് പ്രതിഷേധക്കാർ അറിയിച്ചു. വേനൽ രൂക്ഷമായതോടുകൂടി പക്ഷികൾക്ക് ദാഹമകറ്റാൻ കുടിവെള്ളം സജ്ജമാക്കി പത്തനംതിട്ട കോന്നി ഇക്കോ ടൂറിസം സെന്ററിലെ വനപാലകർ. കോന്നി ആനത്താവളത്തിലെത്തുന്ന പക്ഷികൾക്കാണ് വനപാലകർ വൃക്ഷങ്ങളിൽ തന്നെ കുടിവെള്ളം ഒരുക്കിയിട്ടുള്ളത്.
വേനൽ കടുത്തതോടെ കുടിവെള്ളം കിട്ടാക്കനിയായ സാഹചര്യത്തിലാണ് പക്ഷികൾക്ക് ദാഹമകറ്റാൻ വനം വകുപ്പ് കുടിവെള്ളം സജ്ജമാക്കിയത്. കോന്നി ഇക്കോ ടൂറിസം സെന്ററിൽ എത്തുന്ന പക്ഷികൾക്കാണ് വൃക്ഷങ്ങളിൽ തന്നെ കുടിവെള്ളമൊരുക്കിയത്. ഇക്കോ സെന്ററിൽ പതിനഞ്ചിടങ്ങളിലായാണ് ക്രമീകരണം.
ഇക്കോ ടൂറിസം കോമ്പൗണ്ടിൽ നിരവധി അനവധി സ്ഥലങ്ങളിലാണ് നമ്മൾ പക്ഷികൾക്കും ചെറു ചെറു ജീവജാലങ്ങൾക്കുമായിട്ട് ഉദ്ദേശിച്ചിട്ട് സ്ഥാപിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഒരുപാട് ഒരു ആളുകളുടെ ശ്രദ്ധ അതും പിടിച്ചു പറ്റുന്നുണ്ട്. തീർച്ചയായിട്ടും അതുകൊണ്ട് നല്ലൊരു സൽപ്രവൃത്തി ചെയ്തു എന്നുള്ളൊരു ചാരിതാർത്ഥ്യം ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്.
വൃക്ഷങ്ങളിൽ ക്രമീകരിച്ചിട്ടുള്ള മൺചട്ടിയിലാണ് പക്ഷികൾക്ക് വെള്ളം ലഭ്യമാക്കിയിട്ടുള്ളത്. രാവിലെയും വൈകിട്ടും ഇക്കോ ടൂറിസം സെന്ററിലെ ജീവനക്കാർ തന്നെയാണ് പക്ഷികൾക്കുള്ള വെള്ളം മൺചട്ടിയിൽ നിറയ്ക്കുന്നത്. ചെറുതും വലുതുമായ നിരവധി പക്ഷികളാണ് ആനത്താവളത്തിലുള്ളത്. News eighteen Pathanamthitta.
നൂറാം എപ്പിസോഡിന്റെ നിറവിലാണ് കുട്ടീസ് റേഡിയോ ചങ്ങാതിക്കൂട്ടം. Kasaragod Edathode Shantha Venugopal memorial government U P സ്കൂളിലാണ് കുട്ടീസ് റേഡിയോ വിജയകരമായി നടപ്പാക്കിയത്.
ഞാൻ ആർ ജെ ശിവമിത്ര. ഞാൻ ആർ ജെ അനുശ്രീ. അപ്പോൾ ഇന്നത്തെ പുത്തൻ വിശേഷങ്ങളിലേക്ക് പോകാം. അതെ, വിനോദത്തിന്റെയും വിജ്ഞാനത്തിന്റെയും രസക്കൂട്ടുകൾ നിങ്ങൾക്കായി പങ്കുവെക്കുന്നു. One two four zero three S V M F M radio Changadikkoottam.
ഈ അധ്യയന വർഷം തുടക്കം മുതൽ തന്നെ ചങ്ങാതിക്കൂട്ടത്തിന്റെ പ്രക്ഷേപണം ആരംഭിച്ചിരുന്നു. കുട്ടികൾ തന്നെ ആർജെമാരായും അവതാരകരായും എത്തുന്നുവെന്നതാണ് പ്രത്യേകത. കഥകൾ, കവിതകൾ, കടം കഥകൾ, ശാസ്ത്ര കൗതുകങ്ങൾ, ശാസ്ത്രവിശേഷങ്ങൾ, സ്കിറ്റുകൾ, ആനുകാലിക വിവരങ്ങൾ, വാർത്താവിശേഷങ്ങൾ തുടങ്ങിയവ റേഡിയോയിലൂടെ കുട്ടികളിലേക്കെത്തുന്നു. ഇപ്പോൾ Edathode Shantha Venugopal memorial government U P സ്കൂളിലെ കുട്ടീസ് റേഡിയോ ചങ്ങാതിക്കൂട്ടം നൂറാം എപ്പിസോഡിന്റെ നിറവിലാണ്. കുട്ടികളുടെ സർഗാത്മക കഴിവുകൾ അവതരിപ്പിക്കാനും പ്രോത്സാഹിപ്പിക്കാനും ചങ്ങാതിക്കൂട്ടം റേഡിയോ അവസരമൊരുക്കുന്നു.
सुप्रभात। सुरीली वाणी मीठी वाणी में आप सबका स्वागत। मैं आर जे पूजा, मैं आर जे श्रेया। दोस्तों, शुभ दिन की शुरुआत मालविका के साथ है।
മുഴുവൻ കുട്ടികളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു പരിപാടി നടത്തുക എന്നത് നമ്മൾ ആലോചിച്ചത്. അങ്ങനെയാണ് നമ്മൾ ചങ്ങാതിക്കൂട്ടം എന്ന ഒരു പരിപാടി ആരംഭിച്ചത്. നമ്മുടെ വിദ്യാലയത്തിലെ കുട്ടികൾ അവരുടെ വീടുകളിൽ പത്രം വരുന്ന കുട്ടികൾ രാവിലെ നല്ല വാർത്തകൾ ശേഖരിച്ച് റെക്കോർഡ് ചെയ്ത് അധ്യാപകർക്ക് അയച്ചു കൊടുക്കും. വളരെ മികച്ച രീതിയിൽ നമ്മുടെ അധ്യാപകർ അത് എഡിറ്റ് ചെയ്ത് കുട്ടികളെ രാവിലെ ഒൻപത് അൻപത് മുതൽ പത്ത് മണി വരെ പത്ത് മണി പത്ത് മിനിറ്റാണ് ഈ റേഡിയോ നമ്മൾ പ്ലേ ചെയ്യുന്നത്.
ആഴ്ചയിലൊരിക്കൽ ഇംഗ്ലീഷ്, ഹിന്ദി ഭാഷകളിലും റേഡിയോ പ്രക്ഷേപണവും കഥയ്ക്ക് പേരു നൽകാം, ക്വിസ്, ചോദ്യമത്സരം തുടങ്ങിയവയും അവതരിപ്പിക്കുന്നു. സ്കൂളിൽ പ്രത്യേകം തയ്യാറാക്കിയ സ്റ്റുഡിയോയിൽ വെച്ചാണ് റേഡിയോ പ്രക്ഷേപണം ചെയ്യുന്നത്. ഓരോ ക്ലാസ് മുറികളിലും സ്ഥാപിച്ചിട്ടുള്ള സൗണ്ട് സ്പീക്കറിലൂടെ റേഡിയോ പരിപാടികൾ കുട്ടികളിലേക്ക് എത്തുന്നു. ചങ്ങാതിക്കൂട്ടത്തിന്റെ നൂറാം എപ്പിസോഡ് വിപുലമായി ആഘോഷിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് Edathode Shantha Venugopal Memorial Government U P School. News eighteen Kasaragod.
സ്വർണ്ണം വെള്ളി നിരക്ക്.
കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
വലിയ സ്വപ്നങ്ങൾ, വലിയ സന്തോഷങ്ങൾ, വലിയ collection. Kavitha gold and diamonds.
ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് അയ്യായിരത്തി എഴുന്നൂറ്റി പതിനഞ്ച്, പവന് നാൽപ്പത്തി അയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപ. പതിനെട്ട് കാരറ്റ് സ്വർണം ഗ്രാമിന് നാലായിരത്തി എഴുന്നൂറ്റി അൻപത്തി അഞ്ച്, പവന് മുപ്പത്തി എണ്ണായിരത്തി നാൽപ്പത് രൂപ. വെള്ളി ഗ്രാമിന് എഴുപത്തി എട്ട് രൂപ, കിലോഗ്രാമിന് എഴുപത്തി എണ്ണായിരം രൂപ.
കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
വലിയ സ്വപ്നങ്ങൾ, വലിയ സന്തോഷങ്ങൾ, വലിയ collection. Kavitha gold and diamonds.
പൂർണ്ണമാകുന്നു sakalamana keralam.
അത് രാഷ്ട്രീയ.